ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന പുതിയൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ റൂട്ടിൽ വാളയം ജംഗ്ഷനടുത്തായിട്ടാണ്, ആവുണ്ട എന്ന സ്ഥലത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പുതിയൊരു വീടാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. കുടിവെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണുള്ളത്. കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. റോഡ് സൈഡിൽ തന്നെയായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രമാണുള്ളത്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീടിന്റെ വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ റൂട്ടിലെ വാളകം ജംഗ്ഷനടുത്ത് ആവുണ്ട എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് സെൻറ്റിലുള്ള ആയിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലുള്ള പുതിയൊരു വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.